Hello friends, welcome back to my YouTube channel. ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഫസ്റ്റ് delivery story എങ്ങനെയായിരുന്നെന്നാണ്. ഞാൻ പറഞ്ഞിരുന്നു ഞാൻ എന്തായാലും വീഡിയോ ചെയ്യാമെന്ന്. അപ്പോൾ ഇപ്പോൾ എൻ്റെ ഒരു സിറ്റുവേഷൻ കിട്ടിയപ്പോൾ വിചാരിച്ച് വീഡിയോ ചെയ്യാമെന്ന്. അപ്പം എൻ്റെ ഒരു delivery story എന്ന് വെച്ചാൽ ഫസ്റ്റിലത്തെ ആക്ച്വലി ഫസ്റ്റിലത്തെ ഡെലിവറി ആണെങ്കിൽ പോലും എനിക്കതിന് മുന്നേ ഒരു ചെറിയൊരു സിസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സിസ്റ്റിൻ്റെ സർജറി കഴിഞ്ഞായിരുന്നു കേട്ടോ. കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ pregnant ഒക്കെ ആയത്. അപ്പം ആ ഒരു ആ ഒരു സർജറി കഴിഞ്ഞത് കൊണ്ട് തന്നെ ഏകദേശം എനിക്കൊരു ഒരു ലേബർ റൂമിൽ കയറുന്നതിൻ്റെ പ്രൊസീജിയറൊക്കെ എനിക്ക് അറിയായിരുന്നു. ആ എൻ്റെ ആ ഒരു സർജറി എന്ന് വെച്ചാൽ കീ ഹോൾ സർജറി ആയിരുന്നു. അതുകൊണ്ട് ഓപ്പൺ സർജറി അല്ല. അപ്പം നമ്മൾ വയറിന് നാല് സൈഡിലും നാല് ഹോളിട്ട്, നാലാണോ രണ്ടാണോ എന്ന് ഓർക്കുന്നത്, ഹോളിട്ട് ചെയ്യുന്നതാണ്. അതിൽ പെയിൻ ഇല്ലായിരുന്നു ആക്ച്വലി. ജസ്റ്റ് ഒരു അനസ്തേഷ്യ തന്ന്, അതും നടുവിന് തന്നെ കേട്ടോ, അനസ്തേഷ്യ നടുവിന് തന്നെയാണ് തരുന്നത്. അതിനുശേഷം നമുക്ക് അവർ ബാക്കിയൊന്നും എനിക്ക് ഓർക്കുന്നില്ല, അത് വലിയ പ്രശ്നമില്ല, അത് പെയിനൊന്നുമില്ല. രണ്ടോ നാലോ ദിവസത്തെ റെസ്റ്റേ ഉള്ളായിരുന്നുള്ളൂ. അത് അതിനുശേഷം ഈ സർജറി കഴിഞ്ഞതിന് ശേഷം ജസ്റ്റ് ഒട്ടിച്ച് വെക്കുമായിരുന്നു കേട്ടോ. ജസ്റ്റ് ഒന്ന് എന്തോ ഒരു ഇപ്പം സ്റ്റിച്ചല്ല, അല്ലാതെ ഒട്ടിക്കുന്നതായിരുന്നു കേട്ടോ. അന്നേരം എനിക്ക് ഒട്ടിച്ച് ആണ് ചെയ്തത്. പിന്നെ ഒരു ഒരു ചെറിയൊരു മരുന്നും തന്നായിരുന്നു, അതും തേക്കണമായിരുന്നു. അത്രേ ഉള്ളായിരുന്നുള്ളൂ ആദ്യത്തെ ഒരു സർജറി. അതായത് സിസ്റ്റ് റിമൂവിൻ്റെ ഒരു സർജറി ഉണ്ടായിരുന്നു, കീ ഹോൾ സർജറി. അതിനൊക്കെ ശേഷമാണ് ഞാൻ pregnant ആവുന്നത് കേട്ടോ. അപ്പം ഇപ്പോഴത്തെ എല്ലാ ഈ ഒരു ജനറേഷൻ വെച്ചിട്ട് എല്ലാവർക്കും എന്തായാലും നമ്മുടെ ഫുഡിൻ്റെ ഒക്കെ ആയതുകൊണ്ടാവാം ഒത്തിരി ഹോർമോൺ ചേഞ്ച് ഉള്ളത് കൊണ്ട് മിക്കുള്ളവർക്കും പി സി ഒ ഡി അങ്ങനത്തെ ഒക്കെ ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. മിക്കുള്ളവരുടെ യൂട്രസിലൊക്കെ മുഴയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. സിസ്റ്റ്, ചെറിയ ചെറിയ സിസ്റ്റ് ആണെങ്കിൽ അത് എനിക്ക് ഇത്തിരി അത്യാവശ്യം വലിയ സിസ്റ്റ് ആയിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു pregnant ഒന്നും ആയിട്ടില്ലല്ലോ, അത് വെച്ചിരിക്കുന്ന അത്ര നല്ലതല്ല, റിമൂവ് ചെയ്ത് കളയുന്നേ നല്ലതെന്ന് വെച്ചിട്ട് അങ്ങനെ അത് റിമൂവ് ചെയ്തു. അതിന് അത് കീ ഹോളിന് നല്ല ക്യാഷായി. എന്നാലും ഡോക്ടർ പറഞ്ഞു ഇതുവരെ പ്രസവിക്കാത്തതല്ലേ, അപ്പൊ ആദ്യത്തെ സർജറി തന്നെ ഓപ്പൺ സർജറി വേണ്ട എന്ന് പറഞ്ഞിട്ടാണ് കീ ഹോൾ ചെയ്തത്. അതായത് ഓപ്പൺ സർജറി എനിക്ക് പേടിയുമായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞല്ലോ. പിന്നീടാണ് ഞാൻ pregnant ആയത്. pregnant ആയതിനു ശേഷമാണ് ഡെലിവറി. അതെല്ലാവർക്കും അറിയാമല്ലോ. നോർമൽ ഡെലിവറിക്ക് എൻ്റെ സിറ്റുവേഷനിൽ എനിക്ക് ഷുഗർ ഉള്ളത് കൊണ്ട് തന്നെ തേർട്ടി ഫൈവോ തേർട്ടി സിക്സ് വീക്സ് ഒക്കെ ആയപ്പോൾ ഡോക്ടർ പറഞ്ഞു മോൾ കുഞ്ഞിന് അത്യാവശ്യം വെയിറ്റ് ഉണ്ട്, കുഴപ്പമില്ല, ഇനി നമുക്കൊരു ഡേറ്റ് എടുത്തിട്ട് ഞാൻ ലാസ്റ്റ് ചെല്ലുന്ന ദിവസം പറഞ്ഞ് രണ്ട് ദിവസം ചൊവ്വ ഏതോ ഒരു ദിവസമായിരുന്നു അത് വരാൻ പറഞ്ഞു. ഞാനപ്പോൾ ആ മുപ്പതാം തീയതി കുഞ്ഞ് ജനിക്കുന്നു, ഞാൻ ഇരുപത്തൊമ്പതാം തീയതി പോയി അഡ്മിറ്റായി. അഡ്മിറ്റായി അതിനുശേഷം അഡ്മിറ്റായി കുഴപ്പമൊന്നുമില്ല. ഞാനും ഹസ്ബൻഡും ആണ് ഹോസ്പിറ്റലിൽ അന്നേരം നിന്നത്. ഉമ്മയും വാപ്പയും ഇത്തയും പിള്ളേരും ഒക്കെ ഉണ്ട്. അവരെല്ലാം വീട്ടിൽ വന്ന് കിടന്നു. കാരണം രാവിലെ എന്നെ കയറ്റത്തുള്ളൂ, നാല് നാലരയൊക്കെ ആകുമ്പോഴേ കയറ്റത്തുള്ളൂ പറഞ്ഞു. നാലരയാണോ അഞ്ചരയാണോ ഓർക്കുന്നില്ല. അപ്പോൾ ആ ഒരു ടൈമിൽ ഞാനും ഹസ്ബൻഡും രാത്രി റൂം നമുക്ക് അപ്പം തന്നെ കിട്ടും കേട്ടോ. റൂമിൽ അങ്ങനെ കിടന്നു. അന്ന് എനിക്ക് ഉറക്കം വന്നില്ല, കാരണം രാവിലെ എഴുന്നേറ്റ് ഡെലിവറിക്ക് പോകണമല്ലോ എന്നൊക്കെ ആലോചിച്ച് പെയിനൊന്നും എനിക്ക് വന്നിട്ടില്ല കേട്ടോ, പെയിനൊന്നും വന്നിട്ടില്ല. അല്ലാതെ ഇഞ്ചക്ഷൻ നമുക്ക് തന്നിട്ട് ട്രിപ്പ് ഇട്ടിട്ട് പെയിൻ വന്നിട്ട് നമ്മൾ പ്രസവിക്കും കേട്ടോ, അങ്ങനെയാണ് ചെയ്യുന്നത്. ആ ഹോസ്പിറ്റലിൽ പൊതുവെ അങ്ങനെ ആണെന്ന് തോന്നുന്നു കേട്ടോ. പെയിൻ വന്നിട്ട് വരുന്നതും വരെ അവർ നിൽക്കത്തില്ല. എനിക്ക് തോന്നുന്നു മേ ബി പെയിൻ വന്നേനെ നമ്മൾ വെയിറ്റ് ചെയ്തായിരുന്നെങ്കിൽ കുറച്ചുകൂടെ വീക്സ് ആയെങ്കിൽ പെയിൻ വന്ന് പോകാമായിരുന്നു. പക്ഷെ ഇത് അങ്ങനെ പറ്റത്തില്ല. പിന്നെ ഞാൻ വിചാരിച്ചു ഷുഗറും ഉണ്ടല്ലോ, അപ്പം അത്രയും വെയിറ്റ് ചെയ്യണ്ടല്ലോ, ഡോക്ടർ എന്തായാലും സേഫ് ആയിട്ട്. പിന്നെ ആദ്യമേ ഞാൻ ഡോക്ടറിനോട് പറഞ്ഞിരുന്നു, ഡോക്ടറെ ക്യാഷിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, ഒരു മിനിറ്റ്. അപ്പം ഞാൻ ഡോക്ടറിനോട് ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഡോക്ടറെ സാമ്പത്തികം കുറച്ച് പ്രശ്നമാണ്, എനിക്ക് നോർമൽ ഡെലിവറി തന്നെ വേണം, ഒന്ന് മാക്സിമം അങ്ങനെ തന്നെ നോക്കാവുള്ളൂ. അപ്പോൾ ഡോക്ടർ ഇൻഷാ അല്ലാ നമുക്ക് നോക്കാം, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ നോർമൽ തന്നെ നമ്മൾ നോക്കത്തോ എന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പം അതെനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു. അങ്ങനെ രാവിലെ ആയി രാവിലെ ആയി ഞാൻ നാല് മണിയൊക്കെ ആ വായ്പ എഴുന്നേറ്റ് കുളിച്ച് റെഡി, ഞാൻ തന്നെ കുളിച്ച് റെഡിയല്ല, ഞാൻ തന്നെ ഇതായി. എൻ്റെ ഹസ്ബൻഡും കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ലേബർ റൂമിലോട്ട് കയറി. കയറിയതിന് ശേഷം ഒരു അന്നേരം ഒന്നും ട്രിപ്പൊന്നും ഇട്ടില്ല, കുറേ കഴിഞ്ഞിട്ട് ട്രിപ്പ് അല്ല, അതിന് ശേഷം ഒരു ഏഴുമണി ഏഴര ആയപ്പം നേഴ്സുമാർ ഫുഡ് വാങ്ങിക്കാൻ പറഞ്ഞു. ഫുഡ് എന്തെങ്കിലും ലൈറ്റായിട്ട് ദോശയോ എന്തെങ്കിലും. അപ്പം എനിക്ക് രണ്ട് ദോശ മതിയായിരുന്നു. അങ്ങനെ വാപ്പിച്ചേ പോയി വാങ്ങിച്ചുകൊണ്ട് നാല് ദോശ എങ്ങാനുണ്ട് കടലേ, നമ്മൾ അങ്ങനെ കഴിക്കും ആ സമയത്ത് കഴിക്കത്തില്ലല്ലോ. അപ്പം ഒന്ന് ഒന്നര ദോശ അങ്ങനെ ഞാൻ കഴിച്ചു, ബാക്കി അതേപോലെ തന്നെ കൊണ്ട് കൊടുത്തു, കഴിച്ചില്ല. എങ്ങനെ കഴിക്കാൻ പറ്റും, പിന്നെ പേടിച്ചിട്ട് അങ്ങനെ നിന്നാ. അതിനുശേഷം അവരെല്ലാം പുറത്തെല്ലാവരും എൻ്റെ ഉമ്മയും വാപ്പയും എല്ലാവരും വന്നിരുന്നു കേട്ടോ. ഏഴുമണിയൊക്കെ ആയപ്പോഴേ അവർ വന്നു. അങ്ങനെ അതിനുശേഷം പിന്നെ പുറത്തെല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഇവർ ഡോക്ടേഴ്സ് വന്നു. പെയിനൊന്നും വന്നിട്ടില്ല, അതിന് ട്രിപ്പൊക്കെ ഇട്ടു, പെയിൻ ഇങ്ങനെ വരുന്നു. അപ്പം അതിൻ്റെ കൂടെ വേറൊരു കൊച്ചു മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം അത് അതും പേടിച്ച് പേടിച്ച് നിൽക്കും. ഞാനും പേടിയാണ്, എന്നാലും എൻ്റെ മൈൻഡിൽ പേടിച്ചാലും ഇച്ചിരി വേദന എടുത്താലും വേണ്ടിയില്ല, നോർമൽ ആവണം. എൻ്റെ മൈൻഡ് മൊത്തം പൈസ ഇല്ലല്ലോ പൈസ ഇല്ലല്ലോ എന്നുള്ള ഒരു ചിന്തയായിരുന്നു. അപ്പം ആ കൊച്ചും വേദനയ്ക്ക് പെയിനൊക്കെ വരുന്നതിന് മുന്നേ തന്നെ ഭയങ്കര ബഹളവും. അപ്പം അപ്പം നേഴ്സുമാരൊക്കെ പറയുന്നത് ആ കൊച്ചിനെ കണ്ടുപടി, എന്നെ കൊച്ചിന് ഒരു കുഴപ്പമില്ല നടക്കുന്നുണ്ടല്ലേ. എൻ്റെ മനസ്സിൽ മൊത്തം പൈസ ഇല്ലാത്തതിന്റെ ബുദ്ധിമുട്ടാണ്, നമ്മൾ അങ്ങനെ അങ്ങനെ നിന്ന് നിന്ന് നടന്നു പോയി. നേഴ്സുമാരെപ്പോഴും പറയുന്നത് ആ കൊച്ചിനെ കണ്ടു പാവം, അതുകൊണ്ട് ഒരു കുഴപ്പമില്ലാണ്ട് നടക്കുന്നുണ്ടോ. അങ്ങനെ അങ്ങനെ എനിക്ക് വേദന വന്നില്ല. ഏകദേശം ഒരു മൂന്ന് രണ്ടര ഒക്കെ ആയപ്പോൾ ചെറിയ പെയിൻ വന്ന്, അതിന് മുൻ പിന്നെയും വന്നു. അപ്പം മറ്റേ കൊച്ചിന് ഇതേപോലെ പെയിൻ വന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളായിരുന്നുള്ളൂ ആ ടൈമിൽ. അപ്പം ആ കൊച്ച് പറയുന്നുണ്ട്, ഡോക്ടറെ എനിക്ക് പറ്റുന്നില്ല, സിസേറിയൻ ചെയ്യ് സിസേറിയൻ ചെയ്യ്, എന്തെങ്കിലും ചെയ്ത് പെട്ടെന്ന് കുഞ്ഞിനെ എടുക്കുന്നൊക്കെ പറഞ്ഞ ആ കൊച്ചു പറഞ്ഞോണ്ടിരിക്കും. എനിക്കപ്പം അത്രയും പെയിൻ അങ്ങോട്ട് വന്നിട്ടില്ല, ആയി വരുന്നേ ഉള്ളൂ. എനിക്ക് എത്ര പെയിൻ വന്നാലും കുഴപ്പമില്ല, സിസേറിയൻ വേണ്ട, നോർമൽ വേണമെന്നുള്ള ഒരു മൈൻഡായിരുന്നു, കാരണം പൈസയുടെ ബുദ്ധിമുട്ട്. അപ്പം അങ്ങനെ ആ കൊച്ചു പറഞ്ഞു പറഞ്ഞ് ആ കൊച്ചിന് ഇത് കുഞ്ഞ് ഇറങ്ങി വരുന്നതുമില്ല. അത്രയും നേരം നോക്കി അവരുടെ വീട്ടുകാരോട് ചോദിച്ചപ്പം അവരുടെ വീട്ടുകാരെന്നെ തന്നെ സിസേറിയൻ ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ ആ കൊച്ചിനെ സിസേറിയൻ അപ്പുറത്ത് ചെയ്തെല്ലാം കഴിഞ്ഞ് അതിനെ മാറ്റി മാറ്റിയെടുത്തു. പിന്നീടാണ് എനിക്ക് പെയിൻ വന്നത്. ഡോക്ടർ ഡോക്ടറും നേഴ്സുമാരും ഒക്കെ അതിൻ്റെ ഇടയിൽ, ഡോക്ടേഴ്സ് അല്ല നേഴ്സുമാരൊക്കെ ഇടയിൽ വന്ന് പി വി ചെയ്യുന്നുണ്ട്. നമ്മുടെ ഉള്ളിൽ വജൈനൽ ഭാഗത്തൊക്കെ ഇട്ട് കൈയൊക്കെ ഇട്ട് എത്ര ഇതായി, എത്ര സെർവിക്സ് എത്രമാത്രം ഓപ്പൺ ആയെന്നൊക്കെ നോക്കുന്നുണ്ട്. അപ്പം ഓക്കെ ആയി വരുന്നുണ്ട്. പിന്നെ ഡോക്ടേഴ്സും നേഴ്സും നല്ല സപ്പോർട്ട് കേട്ടോ. നമ്മളോട് പറയും ഇത്ര ആയിട്ടുണ്ട് ശ്രമിക്കുന്നൊക്കെ. ഞാൻ മൂന്ന് നാലാമത്തേലോ മൂന്നാമത്തേലോ എന്തായാലും കുഞ്ഞ് വന്നിട്ടുണ്ട്. എനിക്ക് അത്രയും നല്ല ഹെവി പെയിൻ ആയപ്പോൾ ഞാൻ നമ്മൾ പിന്നെ നടന്ന് കുറേ നടന്ന് പിന്നെ കിടന്ന് കേട്ടോ. കിടന്ന് നമ്മൾ പ്രസവിക്കാനുള്ള ആ ഒരു രൂപത്തിൽ നമ്മൾ കിടന്നു. അതിനുശേഷം ഡോക്ടർ പറഞ്ഞു കുറച്ച് എത്തിയിട്ടുണ്ട്, ഒന്നും എനിക്കൊന്നും എത്തിയിട്ടില്ലെങ്കിലും ഡോക്ടർ എത്തിയെന്ന് പറയാൻ നമുക്ക് പുഷ് ചെയ്യാൻ വരില്ല. അപ്പം പറഞ്ഞു ഇത് എപ്പോഴും പുഷ് ചെയ്യണ്ട, അത്രയും നല്ല പെയിൻ ആകുമ്പോൾ മാത്രം പുഷ് ചെയ്യാൻ പറഞ്ഞു. ഞാൻ ഒന്ന് പുഷ് ചെയ്തപ്പോൾ ഒന്നും ഡോക്ടർ ഒന്നും ആയില്ല. രണ്ടാമത്തെ ഡോക്ടർ കുറച്ചുകൂടി സപ്പോർട്ട് ചെയ്യുന്നു, ആ വരുന്നുണ്ട് നോക്ക്. ഞാനപ്പം പറയുന്നു ഡോക്ടറെ പകുതി വരെ ആവുമ്പോൾ നിങ്ങൾ വലിച്ച് കുഞ്ഞിനെ എടുത്തോണേ എടുത്തോണേ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഡോക്ടർ എന്തെങ്കിലും ചെയ്യുന്നൊക്കെ പറഞ്ഞു പറഞ്ഞ അവസാനം മൂന്നോ നാലാമത്തേലേക്ക് ഓർക്കുന്നില്ല, എല്ലാം എനിക്ക് മൂന്നോ നാലാമത്തേലാണെങ്കിൽ പുഷ് ചെയ്ത് കുഞ്ഞ് വന്ന് കുഞ്ഞിനെ അവർ വലിച്ചെടുക്കുന്നുണ്ട്. വലിച്ചെടുത്തിട്ട് അപ്പത്തെ എന്നോട് ഡോക്ടർ പറഞ്ഞ് കുഞ്ഞ് വാപ്പിയുടെ കളറാണല്ലോ. അപ്പോഴേ എനിക്ക് മനസ്സിലായി കുഞ്ഞ് അത്ര കളറില്ല, ഇരുനിറമാണ്. ഞാൻ അപ്പോഴേ മനസ്സിലാക്കി കുഞ്ഞാണാണെന്ന് അപ്പോഴേ പറഞ്ഞു. അപ്പോഴേ മനസ്സിലായി. അതിനുശേഷം ഞാൻ ഞാൻ പറഞ്ഞു ഡോക്ടറെ ഇനി ഇനി എന്തെങ്കിലും ചെയ്യാനുണ്ടോ? അപ്പോഴും ഉള്ളിൽ നിന്ന് അവരെന്തൊക്കെയോ വലിച്ചൊക്കെ എടുക്കുന്നുണ്ട് ഉള്ളിൽ നിന്ന്. അപ്പം അതിനുശേഷം ആ അതിനുശേഷം കുഞ്ഞിനെടുത്തതിന് ശേഷം അവിടെ തന്നെ മുറിവ് ഇടുന്നുണ്ട് കേട്ടോ, മുറിവ് ഇടുന്നുണ്ട്. പക്ഷെ ഈ ഒരു പെയിനകത്ത് നമ്മൾ മുറിവുള്ളതൊന്നും അറിയത്തില്ല, കാരണം അത്രമാത്രം പെയിൻ ഈ വരുന്ന ഒരു സമയത്തുള്ള പെയിൻ കേട്ടോ. അപ്പൊ ആ മുറിവ് ഇങ്ങനെ അവർ കട്ട് ചെയ്യുന്നുണ്ടാവും നമ്മൾ അറിയത്തില്ല. അതിനുശേഷം അനസ്തേഷ്യ എന്ന ഇഞ്ചക്ഷൻ സ്റ്റിച്ച് ഇട്ട് സ്റ്റിച്ച് ഇടുന്നത് അറിയത്തില്ല. ഇഞ്ചക്ഷൻ വെക്കുമ്പോൾ ചെറിയൊരു ഇതുണ്ടല്ലോ, അത് മാത്രമേ ഉള്ളൂ. കാരണം അത്രയും പെയിൻ സഹിച്ചവർക്ക് നമുക്കൊന്നും വലിയ പെയിൻ അല്ല സത്യത്തിൽ. അത് കഴിഞ്ഞ് അതിനുശേഷം ഞാൻ നേഴ്സുമാരോട് ചോദിച്ചു തീർന്നോ, ഇനി എന്തെങ്കിലും ഉണ്ടോ? ഞാൻ ഇല്ല, എല്ലാം കഴിഞ്ഞെന്ന് പറഞ്ഞ് ഞാൻ അങ്ങനെ കിടന്നു. പിന്നെ എനിക്ക് അധികം അങ്ങനെ പെയിൻ ഇല്ല, സ്റ്റിച്ചിന് ചെറിയൊരു ഒരു പെയിനേ ഉള്ളൂ, വേറെ പെയിനൊന്നും എനിക്ക് അത്രയില്ല. കാരണം അത്രമാത്രം വേദന കഴിഞ്ഞുകൊണ്ട് പിന്നുള്ള വേദനയൊന്നും നമുക്ക് വേദനയല്ല സത്യത്തിൽ. അങ്ങനെ അതിനുശേഷം കുഞ്ഞിനെ അവരെല്ലാം വൃത്തിയാക്കി അപ്പുറത്ത് കൊടുത്ത് അപ്പുറത്ത് കൊടുത്ത് ആ കൊടുത്തതിന് ശേഷം പിന്നെ എന്നെ അപ്പോഴേ ഇറക്കിയില്ല, കുറച്ച് കഴിഞ്ഞിട്ടാന്ന് തോന്നുന്നു. കുറേ കഴിഞ്ഞതിന് ശേഷം വീൽ ചെയറിലോട്ട് പുറത്തോട്ട് ഇറക്കിയപ്പോൾ ഞാൻ എല്ലാവരെയും കണ്ട് പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ എന്നെ റൂമിലോട്ട് മാറ്റി, നോർമൽ ആയതുകൊണ്ട്. നമ്മൾ സ്റ്റിച്ച് ഇട്ടത് കൊണ്ട് തന്നെ ഇരിക്കാനും നടക്കാനും അതിൻ്റെയൊക്കെ ഒരു ബുദ്ധിമുട്ട്. എന്നാലും നോർമൽ ഡെലിവറി എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സിസേറിനെക്കാട്ടി ഏറ്റവും ബെസ്റ്റ് നോർമൽ ഡെലിവറി കേട്ടോ. നമുക്ക് അത്രയും നേരമുള്ള പെയിന് ഉള്ളതേ ഉള്ളൂ കേട്ടോ. ആ ഒരു പെയിൻ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സേഫാണ്, വേറെ എവിടെയും മുറിവ് വരുന്നില്ല. ആ വജീന ഭാഗത്ത് ചെറിയൊരു മുറിവ് വരുന്നു, അത് സ്റ്റിച്ചിട്ട് അതിലൊരു മരുന്ന് തേക്കാൻ തന്നായിരുന്നു. അത് കഴിഞ്ഞാൽ പിന്നെ അങ്ങ് മാറും, വേറെ പ്രശ്നമൊന്നുമില്ല. പക്ഷെ നമ്മൾ സിസേറിയൻ നമ്മൾ വലിയ മുറിവൊക്കെയാണ്, ഭയങ്കര ടഫാണ്. അപ്പം എനിക്ക് ഈ പ്രാവശ്യവും നോർമൽ തന്നെ വേണമെന്നാണ് വിചാരിക്കുന്നത്, ക്യാഷിൻ്റെ മാത്രമല്ല ബുദ്ധിമുട്ടും കാര്യങ്ങളും എല്ലാം ആയിട്ട്. അപ്പം അങ്ങനെ ആ പിന്നെന്താ അതിനുശേഷം പിന്നെ മൂന്ന് ദിവസം അവിടെ ഇതാക്കിയതിന് ശേഷം പിന്നെ അങ്ങ് വീട്ടിലോട്ട് വിട്ട്. അന്നേരം കുഞ്ഞിനെ ഞാൻ കാണുന്നു, പക്ഷെ അന്നേരവും വിഷയമുണ്ട്, കാരണം കുഞ്ഞിന് മഞ്ഞയോ മറ്റോ കാര്യങ്ങളൊന്നുമില്ല, പക്ഷെ കുഞ്ഞ് പാല് കുടിക്കുന്നില്ല. അപ്പൊ അതൊരു പ്രശ്നം. അപ്പൊ അവർ നേഴ്സിനോട് വന്ന് നേഴ്സ് പറഞ്ഞു കുഞ്ഞിന് പ്രശ്നമൊന്നുമില്ല, നിങ്ങൾ കൊടുക്കാൻ അറിയാത്തതുകൊണ്ടാ എന്നൊക്കെ പറഞ്ഞ് പിന്നെ എന്തായാലും പിന്നെ പാല് കുടിച്ചു തുടങ്ങി. പിന്നെ ഇപ്പം പാല് കുടിച്ചെന്ന് വെച്ചാൽ ഞാൻ പാലേ കുടിക്കുമെന്നാണ്. അങ്ങനെയാണ് എൻ്റെ delivery story. അപ്പം എനിക്ക് സെക്കൻഡ് ഡെലിവറിക്ക് കയറുമ്പോൾ എനിക്ക് ഏകദേശം പ്രൊസീജിയർ എല്ലാം അറിയാം, അതുകൊണ്ട് എനിക്കൊരു പേടിയില്ല.
കേട്ടോ. ശരിക്കും എനിക്ക് പേടിയില്ല, എങ്ങനെയെങ്കിലും നോർമൽ ആവണമെന്നുള്ളൊരു മൈൻഡേ ഉള്ളൂ. പ്രൊസീജിയർ എല്ലാം എനിക്ക് അറിയാവുന്നത് കൊണ്ട് എനിക്ക് അങ്ങനെ പേടിയില്ല. അപ്പം പുതിയതായിട്ട് pregnant ആയി ഇനി ഡെലിവറി ഒക്കെ വേണ്ടി നിൽക്കുന്നവരോട് എനിക്കൊരു കാര്യം മാത്രമേ പറയാനുള്ളൂ, നിങ്ങൾ ധൈര്യമായിട്ട് തന്നെ ഇരിക്കണം. ആ ഒരു ടൈമിലുള്ളൊരു വേദന മാത്രമേ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്തായാലും ഓക്കെയാണ്, പിന്നെ വലിയ പ്രശ്നമില്ല. അത് നിങ്ങൾ ആ ഒരു ടൈമിൽ കുറച്ചൊന്ന് ശ്രദ്ധിച്ച് ടെൻഷൻ ആവാണ്ട് ഡോക്ടറിൻ്റെ കൂടെ നേഴ്സിൻ്റെ കൂടെ ഒക്കെ സഹകരിച്ച് നിന്ന് കഴിഞ്ഞാൽ മതി, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങനെ നോക്കണം കേട്ടോ. പിന്നെ നമുക്ക് നോർമൽ ആയതുകൊണ്ട് പെട്ടെന്ന് നടക്കാനും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. എൻ്റെ ഇത്താടെ രണ്ട് സിസേറിയനാണ്, അപ്പം അതിൻ്റെതായ ബുദ്ധിമുട്ട് ഇപ്പോഴും ഉണ്ട് അവർക്ക്. എനിക്ക് അങ്ങനത്തെ വലിയ ബുദ്ധിമുട്ടില്ല. ഇടയ്ക്ക് നടുവിനൊരു ചെറിയൊരു വേദന വരും, കാരണം ഞാൻ കിടക്കുന്നതിൻ്റെ ബെഡിൻ്റെ പൊസിഷനോ മറ്റോ ഒക്കെ ആണെന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പം അങ്ങനെ ഒരു ഇത്. ഇനിയിപ്പം രണ്ടാമത്തെ ഡെലിവറിക്ക് എന്തായാലും പോകുന്നുണ്ട്, അതെന്തായാലും നോർമൽ ആവണമെന്നാണ് എൻ്റെ വിചാരം. അങ്ങനെ ആയിക്കോട്ടെ. എനിക്ക് ഈ രണ്ടാമത്തെ ആണെങ്കിലും പെയിൻ വന്നിട്ട് പോകാൻ പറ്റത്തില്ല, ഷുഗർ ഉള്ളത് കൊണ്ട് അത്രയും അവർ നീട്ടി വെക്കത്തില്ല. നാൽപ്പത് വീക്സ് ഒക്കെ അല്ലേ ടോട്ടൽ, അത്രയൊന്നും വരത്തില്ല. തേർട്ടി ഫൈവോ തേർട്ടി സിക്സ് ഒക്കെ ആകുമ്പോഴത്തേക്കിനും കുഞ്ഞിന് അത്യാവശ്യം വെയിറ്റ് ഉണ്ടെങ്കിൽ അഡ്മിറ്റ് ആക്കിയിട്ട് മറ്റേ ട്രിപ്പ് ഇട്ടിട്ട് പെയിൻ വന്നിട്ട് പ്രസവിക്കാനേ നോക്കത്തുള്ളൂ. ഞാൻ ഇപ്പോഴും ചെന്നപ്പോഴും ഞാൻ പറഞ്ഞു ഡോക്ടറെ നോർമൽ വേണം, അത്രയും ബുദ്ധിമുട്ടും കാര്യങ്ങളും. ഡോക്ടർ ഇൻഷാ അള്ളാ നമുക്ക് നോക്കാം. ഇതുവരെ കുഞ്ഞ് പക്ഷേ തല തിരിഞ്ഞ് വന്നിട്ടില്ല കേട്ടോ. വരുമെന്ന് വിചാരിക്കുന്നുണ്ട്, നോക്കാം. എട്ട് പകുതിയൊക്കെ ആകുമ്പോഴത്തേക്കും ഞാൻ എക്സസൈസ് ചെയ്യണം, വന്നിട്ടില്ലെങ്കിലും ഉണ്ടെങ്കിലും എക്സസൈസ് ചെയ്യണമെന്നൊക്കെ വിചാരിച്ചിരിക്കുവാണ്. അപ്പൊ ഇതാണ് എൻ്റെ delivery story. എനിക്കിപ്പം ആദ്യത്തെ അല്ല, ഇപ്പം ശരിക്കും പറഞ്ഞാൽ മൂന്നാമത്തേന്ന് പറയാം. ആദ്യത്തെ ഒരു സർജറി സിസ്റ്റ് റിമൂവ് ചെയ്താണെങ്കിൽ അതൊരു സർജറി തന്നെയല്ലേ, അതും ഇതേപോലെ ഡെലിവറിയുടെ അതേ പ്രൊസീജിയർ തന്നെയാണ്. പിന്നെ അത്രയും കാത്തു നിൽക്കണ്ടേ, അത്രയും ടൈം എടുത്തില്ലെന്നുള്ളൂ. എന്നെ ഡെലിവറിക്ക് കയറ്റിയപ്പം നാല് നാല് മണി മുതൽ നാലര മുതൽ നാല് മുപ്പത് ആയപ്പോഴാണ് മോൻ മോൻ പ്രസ പ്രസവിച്ച് ഡെലിവറി. അത്രയും നേരം ഡോക്ടർ എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തേട്ടോ. അതുകൊണ്ടാണ് അത്രയും ടൈം എടുത്തത്. പക്ഷെ വേദന വന്നു കയറ്റുവാണെങ്കിൽ പെട്ടെന്ന് ഒന്ന് രണ്ട് മണിക്കൂറിനുള്ളിൽ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് നമുക്ക് ഇറങ്ങാം. പക്ഷെ അങ്ങനെ പറ്റത്തില്ലല്ലോ ഷുഗറൊക്കെ ഉള്ളതുകൊണ്ട്. അതുകൊണ്ട് ഇപ്പം ഡെലിവറിക്ക് പോകാൻ നിൽക്കുന്നവരൊക്കെയാണ് ആരും പേടിക്കേണ്ട, ധൈര്യമായിട്ട് ഇരുന്നോട്ടോ. ആ ഒരു സമയത്തുള്ള പെയിനേ ഉള്ളൂ. അത് നിങ്ങളൊന്ന് കടിച്ച് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ കുഞ്ഞിനെ കാണുമ്പോഴേക്കും നമ്മളങ്ങ് ഹാപ്പി ആയിക്കോളും, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പം ഒത്തിരി ലെങ്ത് ആവുന്ന വീഡിയോ, അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പം ഇതാണ് എൻ്റെ ശരിക്കും എൻ്റെ ഡെലിവറി delivery story. എനിക്ക് അറിയാവുന്നത് ഓർത്ത് വെച്ച കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ. ആ അത്രയേ ഉള്ളൂ. അപ്പോൾ ശരി, നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.